ഹലോ, നമ്മളിന്ന് ചിമ്മുവിന്റെ വീട്ടിൽ പോവാണേ. അപ്പോൾ ചിമ്മുന്ന് രാത്രി അവളുടെ വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. കുട്ടികളെ സൗണ്ട് ഞാൻ ഇവിടുന്ന് കേൾക്കുന്നുണ്ട്. അവരെല്ലാവരും കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയണ്ടത്, ഫുൾ സൗണ്ടായിരിക്കും. ഇതാണ് കണ്ട് ഉള്ളിലുള്ള വ്യൂസ്. ഞാൻ ബെല്ലടിക്കാം കേട്ടോ. നിഷാദേട്ടൻ വന്നിട്ട് തന്നെ ബെല്ലടിക്കും. നമ്മളെ ബെല്ലടിച്ചു. ആരാ ഡോർ ഓപ്പൺ ചെയ്യുന്നൊക്കെ. ഇതാണ് കേട്ടോ ചിമ്മുവിന്റെ റൂം നമ്പർ. നിങ്ങളാരെങ്കിലും അപ്പോൾ കുട്ടേട്ടൻ ഡോർ തുറന്നിട്ടുണ്ട്. കുട്ടികളെല്ലാം ഉണ്ട് ഇവിടെ. ഇതാ നമ്മുടെ ചിമ്മു എത്തിയിട്ടുണ്ട്. എന്താ? ഇല്ല ഇല്ല, ദേഷ്യം പിടിക്കും. ഇല്ല, എടുക്കൂല. ഇതാണ് നമ്മുടെ ചിമ്മുവിന്റെ വീട് കേട്ടോ. കുട്ടികളവിടെ അവരുടെ കളി തുടങ്ങി കേട്ടോ. ഇതെന്താ ഷിമു കറി ആക്കുന്നേ ഉള്ളൂ നീ? ഓ my God, അവളെന്തോ കറി ഉണ്ടാക്കാണ്. എന്ത് കറിയാ ഷിമിത? ആ, നമ്മുടെ ചിമ്മുവിന്റെ പേരാണ് ഷിമിത. ആ, അപ്പൊ അവള് മട്ടൻ കറി ഉണ്ടാക്കാണ്. ഈ കുക്കറിൽ എന്താ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ചിമ്മു നമ്മളെ കണ്ട സന്തോഷത്തിൽ ഇവിടെ എന്തെല്ലോ എല്ലാം ചെയ്യുന്നുണ്ട്. വലിയ സന്തോഷമൊന്നുമില്ലാന്ന് തോന്നുന്നു. വന്നതിന്റെ ആ ഒരു ചടപ്പിലാണുള്ളത്. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. എന്താ പറയുക, ഇവിടെ നമ്മുടെ ഗാവിക്കുട്ടനുണ്ട്. ഗാവിക്കുട്ടൻ എന്തോ ചെയ്യുന്നുണ്ട്. അപ്പം ചിമ്മു വേഗം തന്നേക്കൂടെ, ചൂടായതുകൊണ്ട് ഭയങ്കര ദാഹം. അപ്പൊ നിഷാന്തേട്ടൻ അപ്പൊ ചിമ്മുവിന്റെ ജ്യൂസ് കുടിക്കുകയാണ്. എങ്ങനെ ഉണ്ടോ നോക്കട്ടെ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. യമ്മിയാണ്. ആ, നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഇല്ല, അതിന്റെ സിറപ്പാണ്.
സ്പാടി സ്പാടി സ്പാടി.
തലയിൽ മസാജ് ചെയ്യാണ്. മസാജ് ചെയ്തിട്ട് എന്റെ മുടി പോക്കോ അല്ലെ കഷണ്ടി ആക്കോ
ആ മുടീനെ കഷണ്ടിയാക്കോ.
ചെയ്യുമോന്നറിയില്ല.
ഇഷപ്പൻ.
Wow.
നല്ല രസമുണ്ട് കേട്ടോ. മതി. പിന്നെ അതെല്ലാവരും TV കാണുന്നുണ്ട്. കുട്ടികൾ അവരുടേതായ കളിയും കളിക്കുന്നുണ്ട്. വേറെന്താ, ദ്രാവിക്ക് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇവർക്ക് എപ്പോഴും ഈ എക്സസൈസ്, കരാട്ടെ അതൊക്കെ ചെയ്യാനാണ് ഇഷ്ടം. ഷിമ്മു നമ്മൾ വന്നതിന്റെ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇത് അവളുടെ അക്വേറിയാണ്. ഇതിന്റെ പിന്നിലൊരു സ്റ്റോറി ഉണ്ട്. ചിമ്മു നാട്ടിൽ പോയ ടൈമിൽ ഇതിൽ 2-3 ഫിഷൊക്കെ ഉണ്ടായിരുന്നു. എന്നെയാണ് നോക്കാൻ ഏൽപ്പിച്ചത്. ആ ടൈമിൽ ചൂട് കാരണം അതിലുണ്ടായ ഫിഷ് മൊത്തം ചത്തു. ഇപ്പോൾ ആകെ ഒരൊറ്റ ഫിഷേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചിമ്മുവിന്റെ ഈസി ആൻഡ് ടേസ്റ്റി മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് കുട്ടികളിതാ റൂമിൽ ഡാൻസും പരിപാടിയായിരുന്നു. ഇത് ഇച്ചൂട്ടീന്റെയും കേതുവിന്റെയും സ്കൂൾ പ്രോഗ്രാമിന് ഉണ്ടായിരുന്ന എന്തോ ഒരു കോസ്റ്റ്യൂമിൽ വരുന്ന ഐറ്റംസാണ്. അതൊക്കെ ഇട്ട് ദ്രാവിയും ഇച്ചും കേതുട്ടനൊക്കെ ഡാൻസ് ചെയ്യാണ്. ദ്രോണ സൈഡിലൂടെ പാസ് ചെയ്ത് പാസ് ചെയ്ത് കളിക്കുന്നുണ്ട്. പിന്നെതാ നല്ല അടിപൊളി ചില്ലി ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട് ചിമ്മു, കിടുക്കാച്ചി. പിന്നെ അവിടെ കുട്ടികളുടെ രണ്ട് ഫ്രണ്ട്സും നിശാന്തേട്ടനൊക്കെ ആയിരുന്നു. അവർ സംസാരിച്ചിരിക്കുകയായിരുന്നു. ആ ഒരു ടൈമിൽ ഞാനും ജിമ്മും കൂടെ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കൽ പരിപാടി തുടങ്ങി. Because അതൊരു ഭയങ്കര ടാസ്ക്കാണ് ഇവരെ ഫുഡ് കഴിപ്പിക്കുക എന്നുള്ളത്. ദ്രാവിക്കൊന്നും ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ അത്രയും സന്തോഷമാണ്. എന്നാലും നമ്മൾ പിടിച്ചിരുത്തി ആ ഒരു ടൈമാകുമ്പോൾ ഫുഡ് കൊടുക്കും. ഇതാ ഇവിടെ ഞാൻ ദേഷ്യപ്പെട്ട് കൊടുക്കുന്നൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. കുട്ടികൾക്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും നന്നായി അങ്ങ് അടിച്ചു മാറി കേട്ടോ. ചിമ്മുവിന്റെ മട്ടൻ കറിയും ചില്ലി ചിക്കനും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നേ. ചിമ്മു നന്നായിട്ട് കുക്ക് ചെയ്യും, അപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഫുഡ് കഴിച്ച ഉടനെ നമ്മൾ രണ്ടുപേരും നല്ല തണുത്ത സ്പ്രൈറ്റ് ഉണ്ടായിരുന്നു, അതെടുത്ത് കുടിച്ചു. അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഇപ്പോഴത്തെ ചൂടിന് ഒരു ആശ്വാസം കിട്ടും. അങ്ങനെ നമ്മളിവിടുന്ന് ഏകദേശം ഇറങ്ങാനായി കേട്ടോ. ഒരു എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഒത്തുകൂടുമ്പോൾ മനസ്സിനൊരു ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. എല്ലാം മറന്ന് നമ്മൾ കുറച്ച് സമയം എല്ലാവരും കൂടെ സംസാരിച്ചും കളിച്ചും കുട്ടികൾക്കെല്ലാം ആയാലും ഇതൊരു എന്താ പറയണ്ടത്, ഒരു ഭയങ്കര ഒരു റിലീഫാണ് നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ. ഇതൊക്കെ ഒരു ഭയങ്കര എന്താ പറയേണ്ടത്, എൻജോയബിൾ മൊമെൻ്റാണ്.
അങ്ങനെ ഫുഡടിയും സംസാരമൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങ് ഇറങ്ങി കേട്ടോ. കുട്ടികളും നിശാന്തേട്ടനും മുമ്പിലേ പോയി. അപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ പതുക്കെ വരുമായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.